ഹിമാനി നർവാളിനെ കൊല്ലപ്പെട്ട രീതിയിൽ സ്യൂട്ട് കേസിനുള്ളിൽ കണ്ടെത്തിയിരിക്കുകയാണ്. ഒന്നാലോചിക്കണം, റോഹ്ടാക്കിലെ ബസ് സ്റ്റാൻഡിന്റെ അടുത്താണ് ഇവരുടെ മൃതദേഹം കണ്ടെത്തിയിരിക്കുന്നത്. ബി ജെ പി വീണ്ടും അധികാരത്തിൽ കയറിയ നിമിഷം മുതൽ തന്നെ അവിടെ ക്രമസമാധാന നില തകർന്നടിയുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. കോൺഗ്രസ് അധികാരം ഉറപ്പിക്കും എന്ന് കരുതിയ തെരഞ്ഞെടുപ്പിനെ വലിയ തോതിൽ അട്ടിമറിക്കുകയായിരുന്നു എന്നുള്ളത് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി തന്നെ വ്യക്തമാക്കിയ ഒരു കാര്യമാണ്. നമുക്കറിയാം, എക്സിറ്റ് പോളുകളിലെല്ലാം തൊണ്ണൂറംഗ നിയമസഭയിൽ കോൺഗ്രസ് എഴുപതിൽ പരം സീറ്റുകൾ നേടി നാലിൽ മൂന്ന് ഭൂരിപക്ഷത്തോടുകൂടി അധികാരത്തിൽ വരുമെന്നാണ് ഒട്ടുമിക്ക സർവേ ഫലങ്ങളും സൂചിപ്പിച്ചത്. എന്നാൽ തെരഞ്ഞെടുപ്പിന്റെ വോട്ടെണ്ണൽ കഴിഞ്ഞ് ആദ്യ നാല് മണിക്കൂർ കഴിയുമ്പോൾ തെരഞ്ഞെടുപ്പ് ഫലം റിവേഴ്സിലേക്ക് പോകുന്നു. അതായത് ബി ജെ പിയുടെ ടാലി പടിപടിയായി ഉയരുന്ന കാഴ്ച. ബി ജെ പി വോട്ടെണ്ണലിന്റെ തുടക്കം മുതൽ തന്നെ പിന്നിലായിരുന്ന സാഹചര്യമായിരുന്നു. തൊണ്ണൂറ് നിയമസഭാ സീറ്റുകളിൽ എഴുപതിൽ പരം സീറ്റിൽ മുന്നിട്ട് നിന്ന കോൺഗ്രസ് അപ്രതീക്ഷിതമായി മുപ്പത്തിയേഴിലേക്ക് ചാഞ്ഞത് എങ്ങനെ എന്നുള്ളത് പലരും അതിശയത്തോടെ ചോദിക്കുകയാണ്. രാഹുൽ ഗാന്ധിയോടൊപ്പം ഭാരത് ജോഡോ യാത്രയിൽ തോളോട് തോൾ ചേർന്ന് നിന്ന് ഹരിയാനയിൽ നടന്ന ഫോട്ടോ സോഷ്യൽ മീഡിയയിൽ വലിയ പ്രചരണം നേടിയ കാര്യമാണ്. ഹിമാനി നർവാളിനെ പോലെ നിരവധിയായ വനിതാ നേതാക്കൾ പ്രാദേശിക തലത്തിൽ വലിയ തോതിൽ ബി ജെ പിയുടെ കെടുകാര്യസ്ഥതയെ തുറന്നു കാട്ടി ബൂത്ത് തലത്തിൽ വരെ പ്രചരണം നടത്തിയ ശേഷമായിരുന്നു ഈ തെരഞ്ഞെടുപ്പിൽ ഇത്തരത്തിൽ ഒരു റിസൾട്ട് വന്നത്. അത് കോൺഗ്രസിനെന്നല്ല, ജനാധിപത്യ മതേതര ശക്തികൾക്കൊന്നും തന്നെ ദഹിക്കാൻ കഴിയില്ലാത്ത ഒരു സാഹചര്യത്തിലേക്കാണ് എത്തിയത്. ഒന്ന് നോക്കൂ, ഡൽഹിയുമായി അതിർത്തി പങ്കിടുന്ന സംസ്ഥാനം, അവിടെ ഉണ്ടാകുന്ന ഇത്തരത്തിലുള്ള കൊലപാതക പരമ്പരകളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അത് എത്രത്തോളം ഈ സർക്കാരിന്റെ ഏറ്റവും വലിയ ദുർഭരണത്തിന്റെ തെളിവാണ്. നിയമവാഴ്ച എല്ലാം കാറ്റിൽ പറത്തുന്ന രീതിയിൽ മാഫിയ സംഘങ്ങളുടെ, ലഹരി സംഘങ്ങളുടെ അഴിഞ്ഞാട്ടമാണ് നടക്കുന്നത് എന്ന് വ്യക്തമാകുന്ന സാഹചര്യങ്ങളാണ് ഇപ്പോൾ ഉണ്ടാകുന്നത്. രാഹുൽ ഗാന്ധി ഹരിയാനയിലേക്ക് പുറപ്പെട്ടിരിക്കുന്നു. ഹിമാനി നർവാളിന്റെ നഷ്ടം എന്നത് രാജ്യത്തെ മതേതര പ്രസ്ഥാനത്തിനുണ്ടായ നഷ്ടം എന്ന് തന്നെയാണ് വ്യക്തമാക്കുന്നത്. ഹരിയാനയിൽ കോൺഗ്രസിനെ അധികാരത്തിലേക്ക് എത്തിക്കാതിരിക്കാൻ വലിയ തോതിൽ ഫണ്ടൊഴുക്കപ്പെട്ടു എന്നുള്ള ആരോപണം അതിശക്തമായി നിൽക്കവേ മുൻ ഇലക്ഷൻ കമ്മീഷനായ രാജീവ് കുമാറിനെതിരെ അഴിമതി ആരോപണം ഉൾപ്പെടെ ഇതിന്റെ പശ്ചാത്തലത്തിലാണ് ഉന്നയിക്കപ്പെട്ടത് എന്നുള്ളതും എടുത്തു പറയേണ്ട കാര്യമാണ്. അത്തരമൊരു സാഹചര്യത്തിൽ ഹിമാനി നർവാളിന്റെ മരണവുമായി ബന്ധപ്പെട്ട വിഷയം അത് കൊലപാതകമാണോ എന്ന് വലിയ രീതിയിൽ അന്വേഷിക്കേണ്ടതിന്റെ ഉത്തരവാദിത്വം പോലും എല്ലാം മാറ്റിമറിക്കുകയാണ്. നമുക്കറിയാം, ഹരിയാനയിൽ ആഭ്യന്തര മന്ത്രാലയത്തെ എല്ലാം തങ്ങളുടെ വരുതിയിലാക്കി വെച്ചിരിക്കുകയാണ് സംഘപരിവാർ ശക്തികൾ. വലിയ രീതിയിൽ മുന്നേറ്റം നടത്താൻ ആഗ്രഹിച്ചിരുന്ന കോൺഗ്രസിനെ അവർ അഴിമതിയിലൂടെ പ്രതിപക്ഷത്തെ വീണ്ടുമാക്കി എന്നുള്ളതാണ് ആരോപണം. അതിനിടയിൽ ഇത്തരത്തിൽ ഒരു സംഭവം നടക്കുമ്പോൾ അതിന്റെ അന്വേഷണം എങ്ങും എത്തിക്കാതെ പോകാൻ വേണ്ടിയുള്ള നീക്കമാണെങ്കിൽ മന്ത്രിസഭയെ തള്ളിയിടാൻ വേണ്ടിയുള്ള നീക്കം തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു എന്നതാണ്.